മുരിങ്ങ കായ മൂഡ് മാറ്റുമോ? കഴിച്ചാൽ ഗുണങ്ങൾ പലതുണ്ട്. Jamsheed പിയുടെ ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സാമ്പാറും അവിയലും ഉൾപ്പെടെയുള്ള കേരളീയ ഭക്ഷണങ്ങളിലെ നിറസാന്നിധ്യമായ പച്ചക്കറിയാണ് മുരിങ്ങക്കായ. എന്നാൽ പലർക്കും ഇത് കഴിക്കാനിഷ്ടമല്ല. രോഗപ്രതിരോധ ശേഷിയുൾപ്പെടെ വർദ്ധിപ്പിക്കുന്ന മുരിങ്ങക്കായ നിത്യവും കഴിച്ചാൽ നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. ചൂടുള്ള മാസങ്ങൾക്ക് അനുയോജ്യമായ ഒരു പച്ചക്കറിയാണ് മുരിങ്ങക്കായ. ഇരുമ്പും വിറ്റാമിൻ സിയും കൊണ്ട് സമ്പുഷ്ടമായ മുരിങ്ങക്ക കൊളാജൻ ഉത്പാദനം വർദ്ധിപ്പിക്കും. തലയോട്ടിയിലേക്കുള്ള രക്തചംക്രമണം മെച്ചപ്പെടുത്തി മുടി കൊഴിച്ചിൽ കുറക്കുന്നു. മുരിങ്ങക്കയിൽ ആന്റിഓക്സിഡന്റുകളും വിറ്റാമിൻ ഇയും അടങ്ങിയിട്ടുണ്ട്. ഇവ ഫ്രീ റാഡിക്കലുകളെ ചെറുക്കും. യുവത്വവും ചർമ്മത്തിൽ തിളക്കവും ഇത് നിലനിർത്തും. മുരിങ്ങയുടെ ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ മുഖക്കുരു കുറക്കാനും പാടുകൾ നീക്കം ചെയ്യാനും സഹായിക്കുന്നു. മുരിങ്ങക്കയിൽ മഗ്നീഷ്യം, ബി വിറ്റാമിനുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. സമ്മർദ്ദം കുറക്കാനും ഉറക്കത്തിനും മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനും ഇത് നല്ലതാണ്. ഫൈറ്റോ ന്യൂട്രിയന്റുകൾ നിറഞ്ഞ മുരിങ്ങക്ക ഈസ്ട്രജൻ മെറ്റബോളിസത്തെയും ഹോർമോൺ ആരോഗ്യത്തെയും പിന്തുണയ്ക്കും. വിറ്റാമിൻ സിയുടെ കലവറയാണ് മുരിങ്ങക്കായ. മറ്റ് ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ചുമ, ജലദോഷം, കാലാവസ്ഥാ മാറ്റങ്ങൾ മൂലമുണ്ടാകുന്ന അണുബാധകൾ എന്നിവയെ പ്രതിരോധിക്കാൻ മുരിങ്ങക്കായ കഴിക്കുന്നത് ഏറെ ഗുണം ചെയ്യും. മുരിങ്ങക്ക മുലപ്പാൽ ഉത്പാദനം വർദ്ധിപ്പിക്കുന്നു. മുലയൂട്ടുന്ന സ്ത്രീകൾക്ക് നല്ലതാണ്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. കൂടുതൽ വീഡിയോകൾ കാണാൻ Jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് എന്നിവ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യൂ.